എല്ലാവർക്കും Boolokam ന്യൂസിലേക്ക് സ്വാഗതം.
എന്തുകൊണ്ടാണ് ഇസ്രായേലി സൈനികർ ഒരു പ്രത്യേക രീതിയിലുള്ള തൊപ്പികൾ ധരിക്കുന്നത്? ഇസ്രായേലി സൈനികർ ധരിക്കുന്ന പ്രത്യേക രീതിയിലുള്ള തൊപ്പിയെ mitznefet എന്നാണ് വിളിക്കപ്പെടുന്നത്. ഇതിനെ ഒരു സാധാരണ ഹെൽമെറ്റുമായി ബന്ധിപ്പിക്കുകയും കാഴ്ചയിൽ അവ്യക്തമാക്കുകയും ഒരു ക്രമരഹിതമായ രൂപം ആയി തോന്നുകയും ചെയ്യും. സൈനികരുടെ ഹെൽമെറ്റിന്റെ ഉപരിതലത്തിൽ നിന്ന് സൂര്യനിൽ നിന്നും ചന്ദ്രനിൽ നിന്നും ഉള്ള പ്രതിഫലനത്തെ സംരക്ഷിക്കുക എന്നതാണ് മുഖ്യമായ ഇതിന്റെ ധർമ്മം. ഒരു സാധാരണ മിറ്റ്സ്നെഫെറ്റിന്റെ ഒരു വശത്ത് പച്ചകലർന്ന നിറവും മറുവശത്ത് തവിട്ടു നിറത്തിലുള്ള നിറവുമാണ് ഉള്ളത്. mitznefet എന്ന വാക്കിന്റെ അർത്ഥം കോമാളി തൊപ്പി എന്നാണ്. ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള ധാരാളം തൊപ്പികൾ നമുക്ക് കാണാം. യഹൂദ പുരോഹിതന്മാരുടെ പുരാതന ശിരോവസ്ത്രം വിവരിക്കാൻ ബൈബിളിലെ പുറപ്പാട് പുസ്തകത്തിൽ mitznefet എന്ന വാക്ക് ഒരു ശിരോവസ്ത്രം ആയി ഉപയോഗിക്കുന്നുണ്ട്. ഭാരം വളരെ കുറഞ്ഞ mitznefet സൈനികർക്ക് മരുഭൂമിയിലും വനഭൂമിയിലും വളരെയേറെ സഹായകമാണ്. ഉപയോഗം കഴിയുമ്പോൾ മടക്കി ഹെൽമെറ്റിലേക്ക് ഘടിപ്പിക്കാം. ഇതിന്റെ വിചിത്രമായ രൂപം സൈനികരെ ശത്രുക്കളിൽ നിന്നും മറച്ചുവെക്കാൻ ഏറെ ഫലപ്രദമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇത് വളരെ ഭാരം കുറഞ്ഞതും ഉപയോഗത്തിലില്ലാത്തപ്പോൾ എളുപ്പത്തിൽ സംരക്ഷിക്കാവുന്നതുമാണ്. അധിക സമയവും ആർമി യൂണിഫോമുമായി ഇടപഴകുന്ന ശത്രു സൈനികർക്ക് മിലിറ്ററി ഹെൽമറ്റ് ദൂരെ നിന്ന് കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ എളുപ്പമാണ്. ഇതുപോലെ സ്ട്രേഞ്ച് ആയ ആകൃതിയാണെങ്കിൽ മറഞ്ഞിരിക്കുന്ന സൈനികരെ പെട്ടെന്ന് കാണില്ല.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.